ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും നമ്മൾക്ക് കുറച്ച് മെർമെയ്ഡ്, Ernakulam ത്തെ വൈറ്റിലയിലെ മെർമെയ്ഡ് എന്ന ഹോട്ടലിനെ പറ്റിയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. മെർമെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുള്ള ഒരുപാട് തിരക്കുള്ള ഒരു ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും അവരുടെ ആ മെയിൻ്റനൻസ് ശരിയായിട്ടുള്ള രീതിയിൽ, അത് അവരുടെ കുറ്റമല്ല, അത്രയ്ക്കും തിരക്ക്. ഒരു റൂം ഒഴിയുന്നു, മറ്റൊരാൾക്കാർ വരുന്നു, ഇല്ലെങ്കിൽ വൻപിച്ച സ്കൂളുകളിലത്തെയോ മറ്റുള്ള പാർട്ടികളോ എല്ലാം ഒരുപാട് തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ അവരുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിക്കഴിഞ്ഞാൽ അവർ ആ അറ്റകുറ്റപ്പണികൾ ചെയ്യുവാൻ വളരെ സ്പീഡിൽ, അവർക്ക് കൊണ്ട് പറ്റുന്ന സ്പീഡിൽ അത് ചെയ്ത് അതിനെ ശരിയാക്കി തരാനും അവർ സന്നദ്ധരാണ്. അപ്പം നമ്മൾക്കിപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ആറാമത്തെ നിലയിലാണ് നമ്മളുടെ റൂം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ റൂമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ലിഫ്റ്റുകൾ നിങ്ങൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ കാണാം. എല്ലാ ലിഫ്റ്റും എല്ലാ ഫ്ലോറിലും നിൽക്കണമെന്നില്ല. അപ്പോൾ ചില അറിയാത്തവർ പോയിട്ട് ഏതെങ്കിലും ലിഫ്റ്റിൽ അമർത്തിയിട്ട് അത് പോകാത്തതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം നമ്മൾക്കും ആ ഒരു അബദ്ധമാണ് പറ്റിയത്. നമ്മൾ ഒരു ലിഫ്റ്റിൽ പോയി അത് വരുന്നുണ്ടായിരുന്നില്ല, മറ്റൊരു ലിഫ്റ്റിൽ പോയി. അത് ആറാമത്തെ നിലയിലാണ് നമുക്ക് പോകേണ്ടതെങ്കിലും അത് ആറാമത്തെ നിലയിലേക്ക് പോകില്ല, അത് അഞ്ചാമത്തെ നിലയിലേ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾക്കത് അത് അറിയില്ലായിരുന്നു, പിന്നീടാണ് നമുക്കത് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അഞ്ചാമത്തെ നിലയിൽ അമർത്തി. പിന്നെ നമുക്ക് അഞ്ചാമത്തെ നിലയിൽ നിന്നും മുകളിലേക്ക് ഒരു സ്റ്റെപ്പ്, ഒരു ഫ്ലോർ കൂടെ കയറി പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അത് എല്ലാവർക്കും അറിയില്ല, അത് ചോദിച്ച് മനസ്സിലാക്കുക ഏതൊക്കെ ലിഫ്റ്റ് എവിടേക്കാണ് പോകേണ്ടത്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ലിഫ്റ്റ് കേടുവന്ന് അറ്റകുറ്റപ്പണികൾ ആയിട്ട് കിടക്കുകയാണോ എന്നൊക്കെ ഒന്ന് അറി അറിഞ്ഞ് അന്വേഷിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചാമത്തെ നിലയിലിറങ്ങി ആറാമത്തെ നിലയിലേക്ക് നമ്മളുടെ സ്റ്റെയർ കേസ് വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഒരുപാട് തിരക്കുള്ള കാരണം പലപ്പോഴും ഒരു റൂം വെക്കേറ്റ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിലേക്ക് ആൾക്കാർ വരും. അതുകൊണ്ട് അവിടുത്തെ വേറെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ഉണ്ടോ എന്ന് നോക്കാനുള്ള ഒരു സമയവും സാവകാശവും അവർക്ക് ഇല്ലാത്തതിനാൽ നമ്മൾ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവരത് വേണ്ടുന്നത് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളുടെ റൂമിലും കൂടെ ഒന്ന് പോയി റൂമൊക്കെ ഒന്ന് തുറന്ന് നോക്കി റൂമിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളുണ്ടോ എന്നൊക്കെ നമുക്കറിയാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് റൂമിലേക്ക് പോകാം. മെർമെയ്ഡിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും വലിയ ഒരു പോരായ്മ എന്ന് തോന്നിയിട്ടുള്ളത്, ഒരാൾ നാല് മണിക്ക് നാലരയ്ക്കൊക്കെ എണീറ്റിട്ട് അയാൾക്കൊരു ചായയോ കട്ടനോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു നിർവാഹവും അവിടെ ഇല്ല. അവിടെ നിന്നും കുറച്ച് ദൂരം നടന്നു പോയി വെളിയിൽ പോയി കുടിച്ചിട്ട് വരിക എന്ന് മാത്രമേ ഉള്ളൂ അതിനൊരു പ്രതിവിധി. നമ്മളപ്പോൾ റൂമിലേക്ക് കടന്നതും നമ്മളെപ്പോഴും ചെയ്യുന്നത് ആദ്യം ആ ടോയ്ലറ്റ് ഒന്ന് വൃത്തിയുള്ളതാണോ എന്ന് നോക്കും. പക്ഷേ ടോയ്ലറ്റൊക്കെ വൃത്തിയുണ്ട്, പക്ഷേ അതിൻ്റെ മുകളിലെ ബൾബ് ഇതാ ഈ വിധത്തിൽ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഈ തൂങ്ങിക്കിടക്കുന്നത് നമ്മൾ ഉടനെ തന്നെ വേണ്ടപ്പെട്ടവരെ അവരുടെ റിസപ്ഷനിൽ അറിയിക്കുകയും അവർ വന്നത് ശരിയാക്കി തരികയും എല്ലാം ചെയ്തു.
റൂമിൽ നോക്കിയാലും ഒരു കിങ് സൈസ് ബെഡാണ് ഉണ്ടാവുക. നമ്മൾ രണ്ട് പേരാണ് ഒരു റൂമിലുള്ളത്. ചില സമയത്ത് അത് രണ്ട് സെപ്പറേറ്റ് സിംഗിൾ ബെഡുകളായിട്ട് നമുക്ക് ചില റൂമുകളിൽ കിട്ടും. ചിലപ്പോൾ ഒരു കിങ് സൈസ് ബെഡായിരിക്കും കിട്ടുക. അതിൽ രണ്ട് പേരും കൂടെ കിടക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. ഒരു ടി വി ഉണ്ട്. പക്ഷേ ഈ ടി വി ഒന്നും നമ്മൾ ഈ ചാനൽ പ്രോഗ്രാമുകളുമായിട്ട് ടി വി ചാനൽ പ്രോഗ്രാമുകളുമായിട്ട് വരുന്നവർക്കൊന്നും ഈ ഒരു ടി വി വെക്കാനോ അത് കാണാനോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ആ സമയം അവർക്കുണ്ടാവാറില്ല. പലപ്പോഴും അവർ പല കാര്യങ്ങളിലും ബിസി ആയിരിക്കും ഇവിടെയൊക്കെ വന്നാൽ. രാത്രിയിലെ ഉറക്കവും കഴിഞ്ഞ് നമ്മൾ രാവിലെ വന്ന് നോക്കുമ്പോഴും നമ്മൾക്ക് ഈ ഒരു ലിഫ്റ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതവർ ഇന്ന് കാലത്തായിരിക്കും ഇനി അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ചിലതിൻ്റെ ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ അഞ്ചാമത്തെ നിലയിലേക്ക് സ്റ്റെയർ കേസ് വഴി പോയി അവിടെ നിന്നും അഞ്ചാമത്തെ നിലയിൽ നിന്നും താഴേക്ക് പോവുക, അതേ ഉള്ളൂ മാർഗം. ഒരൊറ്റ ഫ്ലോർ, ഒരു ഫ്ലോർ താഴോട്ട് ഇറങ്ങിയാൽ അഞ്ചാമത്തെ നില, അഞ്ചാമത്തെ നിലയിൽ നിന്നും ലിഫ്റ്റ് എടുക്കുന്നു, അവിടെ നിന്നും താഴോട്ട് പോകുന്നു. ആറാമത്തെ നിലയിൽ നിന്നുമുള്ള ലിഫ്റ്റ് താഴോട്ടുള്ള ലിഫ്റ്റിന് എന്തോ അറ്റകുറ്റപ്പണികൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ രാത്രി ഒരുപാട് വൈകിയതുകൊണ്ടായിരിക്കാം അവർ അത് ശ്രമിക്കാഞ്ഞിരുന്നത്. അതെന്തായാലും കാലത്ത് നമ്മൾ പോയി പറയുന്നതോടെ അവർ അത് ശരിയാക്കി തരും. ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ്, ഏതെങ്കിലുമൊക്കെ ചാനലുകാരുടെ ഏതെങ്കിലുമൊക്കെ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും. ഇന്നും അതേപോലെ തന്നെയാണ്. ഇവിടെ വൻപിച്ച തിരക്ക് കാണാം. സമയം പുലർച്ചെ ആയിട്ടേ ഉള്ളൂ. ഏതോ ചാനലുകാരുടെ ഓഡീഷൻ പരിപാടികളൊക്കെ ഇവിടെ ഇന്ന് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല ചാനലുകാരും ഇവിടെ ഇവിടെ തന്നെ ആയിരിക്കും അധികവും അതിൻ്റെ ഓഡീഷനും മറ്റുമൊക്കെ നടത്തുക. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ശബ്ദമുഖരിതമായിരിക്കും ഈ മെർമെയ്ഡ് എന്നുള്ള ഈ ഹോട്ടൽ. ഫ്രണ്ട്സ്, അത് നമ്മളുടെ ഫ്രണ്ട്സ് നമ്മളുടെ മെർമെയ്ഡ് എന്നുള്ള ഹോട്ടലിലത്തെ നമ്മൾക്ക് ഇത്തവണ അലോട്ട് ചെയ്തിരിക്കുന്ന ഒരു റൂമാണിത്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ, മെർമെയ്ഡിൽ അധികവും വന്ന് താമസിക്കുന്ന ഒരു വ്യക്തിയുടെ റൂമിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ അധികവും കാണാൻ പറ്റുന്നത് ഈ ഇങ്ങനത്തെ കുറച്ച് പേപ്പറുകൾ, അത് ബെഡിലും എല്ലാം ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അധികവും വരുന്നവരെല്ലാം ഇത്തരത്തിലുള്ള ആളുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ സ്കിറ്റുകൾ അവതരിപ്പിക്കാനും അതിനൊക്കെ. അപ്പോൾ ഒരു വ്യക്തിയുടെ റൂം മെർമൈഡിലത്തെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം സാധനങ്ങളൊക്കെ ആയിരിക്കും കാണാൻ കഴിയുക. നിങ്ങൾക്കൊരു മനോഹരമായിട്ടുള്ള ദൃശ്യം കാണിച്ചു തരാം. നമ്മൾ ഒരു തോണി നമ്മളുടെ ഈ ജനാല തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല കണ്ണിന് കുളിർച്ചയേകുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ മെർമൈഡിലത്തെ ഏത് റൂം എടുത്താലും നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ജനൽ തുറന്നാൽ ഇത്തരം കാഴ്ചകൾ കാണാൻ പറ്റും. നല്ല സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുക. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രത്യേകതകളൊക്കെ മെർമൈഡിനുണ്ട്. ആ അതിന് കുറുകെ തന്നെ ഒരു പാലം മേലെ കൂടെ പോകുന്നുണ്ട്. അതിൽ കൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ചയും നമുക്ക് കാണാം.
അപ്പം നമ്മൾ ഇപ്പുറത്തും ഒരു ജനലുണ്ട്, അതിൽ കൂടെയും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഏത് ഭാഗത്തു കൂടെ നോക്കിയാലും നമ്മൾക്ക് ഈ ഒരു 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 പുഴ എന്നോ പുഴ തന്നെ ഇല്ലെങ്കിൽ തോട്, ഈ ഒരു തോടിൻ്റെ കാഴ്ചകളാണ്. അതേപോലെ നിറയെ തെങ്ങുകൾ ഇവിടെ ഉണ്ടാവും. അത്തരം കാഴ്ചകളൊക്കെ തന്നെയാണ് മെർമൈഡിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ അതേമാതിരി വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏത് നേരവും കുറേ ഈ ടൂറിന് വരുന്നവർ കേരളത്തിൻ്റെ വെളിയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒക്കെ, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇപ്പം നമ്മളുടെ കേരളം കാണാൻ വരുന്നവരൊക്കെ ഈ ഹോട്ടലാണ് അധികവും തിരഞ്ഞെടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിന് ഇപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളെയും കൊണ്ടുവരുന്നവർ, അങ്ങനെ ഒരുപാട് ക്രൗഡായിട്ട് വരുന്നവർ പ്രത്യേകിച്ചും ഈ ഒരു സ്ഥലം, ഈ ഒരു മെർമൈഡ് തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോൾ നോക്കിയാലും നമുക്കിങ്ങനെ കുറേ ടൂറിസ്റ്റുകളെ കാണാൻ പറ്റും. ഇവരൊക്കെ വന്നിരിക്കുന്നത് ശിവകാശിയിൽ നിന്ന് ജെ സീസ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളിൽ നിന്നാണ്. സെവൻത്ത് സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസാണ് ഇവരൊക്കെ. അപ്പോൾ ഇനിയും ഒരുപാട് രണ്ടോ മൂന്നോ ബസ്സുകളിലൊക്കെ ആയിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് കുട്ടികൾ വരാനുണ്ട്. എല്ലാവരും ഒന്ന് ഒരു ഹായ് സൊല്ലുങ്ക. വാവ്. അപ്പം നമ്മളുടെ ശിവകാശിയിലത്തെ സ്റ്റുഡൻസും ഒക്കെ വന്നിരിക്കുന്ന ആ സ്കൂളിലത്തെ ആളുകളൊക്കെ വന്നിരിക്കുന്ന ബസ്സുകളാണ് ഈ നിൽക്കുന്നതൊക്കെ. മെർമൈഡിൻ്റെ മുമ്പിൽ ഒന്ന്, രണ്ട്, മൂന്ന് ബസ്സുകളിലായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. എത്ര വണ്ടി വന്നിരിക്കുங்க ശിവകാശിയിலேருந்து? മൂന്നാ? ശരി ശരി ശരി. അപ്പോൾ മൂന്ന് വണ്ടി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് പോകാനുള്ള വണ്ടി നമ്മളുടെ വന്നു കഴിഞ്ഞു. മെർമൈഡിലെ റെസ്റ്റോറൻറ്റ് തുറക്കാത്തത് കാരണം തിരിച്ചു പോകുന്ന രണ്ട് പ്രാവും കുഞ്ഞുങ്ങൾ.
പ്രാവേ പ്രാവേ പോകരുതേ.
ഓരോരുത്തരും അവരുടെ സ്കിറ്റുകൾ കളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് വണ്ടിക്ക് വെയിറ്റ് ചെയ്തിട്ട്.
ഒന്നും കൂടെ കാണിച്ചോളൂ കയ്യ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളും നമ്മളുടെ വണ്ടിയിൽ കയറി നമ്മളുടെ സ്ഥലത്തേക്ക് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.